നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസമാണ്. രാവിലെ മഞ്ഞും ചെറിയ ഒരു ഇളം വെയിലും ഒക്കെ ഉണ്ട്. പക്ഷികളൊക്കെ നന്നായിട്ട് ചിർപ്പിങ് ചെയ്തുകൊണ്ടിരിക്കണു. നല്ല രസമാണ് അല്ലേ പക്ഷികളുടെ ചിലക്കലൊക്കെ രാവിലെ കാണാൻ. അപ്പം ഞാൻ ഇന്നൊരു അമ്പലത്തിൽ പോവുകയാണ്. ഏതാ അമ്പലം എന്നറിയോ? നമ്മുടെ പ്രശസ്തമായിട്ടുള്ള നെല്ലുവായ് Dhanwanthari ക്ഷേത്രം. അവിടെ നെല്ലുവായ് ഏകാദശിയാണ്. നെല്ലുവായ് ഏകാദശിയുടെ വ്രതം എടുക്കണത് വളരെ നല്ലതാണ്. പാപമോക്ഷത്തിനും ഐശ്വര്യത്തിനും എല്ലാറ്റിനും Nelluvayi Ekadashi വ്രതം എടുക്കണത് വളരെ നല്ലതാണ്. നെല്ലുവായ് ഏകാദശിക്ക് നമ്മൾ സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും വൈകുണ്ഠ ഏകാദശി എന്നും പറയും. അപ്പോൾ നമുക്ക് നെല്ലുവായ് അമ്പലത്തിലേക്ക് ഒന്ന് പോവാം. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഏകാദശിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നെല്ലുവായ് അമ്പലത്തിലെ വെണ്ണക്കണ്ണനാണ്, അത് നിങ്ങൾക്കറിയോ? എന്ത് രസാന്നറിയോ? അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് മുക്കിടി. എല്ലാവിധ എന്താ പറയുക അസുഖങ്ങളും മാറാൻ Dhanwanthari മൂർത്തിയെ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഒരു മോക്ഷം കിട്ടും. അപ്പോൾ നമുക്ക് സമയം ഒട്ടും കളയാതെ അമ്പലത്തിലേക്ക് പോവാം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും എന്റെ ഒപ്പം പോരൂ. നമുക്ക് പോകുന്ന വഴിക്ക് എല്ലാ കാഴ്ചകളും കണ്ടിട്ട് വളരെ രസകരമായിട്ട് അമ്പലത്തിലേക്ക് പോയിട്ട് വരാം. രോഗശാന്തിയുടെ ശ്രീകോവിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന Dhanwanthari ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. കുന്നംകുളത്തിനും വടക്കാഞ്ചേരിക്കും മധ്യേയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ല വായുപുരം എന്ന പേരിലാണ് നെല്ലുവായ് അറിയപ്പെട്ടിരുന്നത്. അതിപുരാതനമായ ക്ഷേത്രമാണ് നെല്ലുവായ് Dhanwanthari ക്ഷേത്രം. ഗുരുവായൂറുള്ള വിഗ്രഹം വസുദേവർ പൂജിച്ചു. നെല്ലുവായിലുള്ള വിഗ്രഹം നന്ദഗോപർ പൂജിച്ചു. ഒന്ന് ഗുരുവും വായുവും കൂടിയ സ്ഥലത്ത് സ്ഥാപിച്ചു, അതുകൊണ്ട് ഗുരുവായൂറായി. മറ്റേ വിഗ്രഹം നല്ല വായുപുരത്ത് സ്ഥാപിച്ചു, അതുകൊണ്ട് നെല്ലുവായ് എന്ന പേർ ലഭിച്ചു. അതാണ് ഐതിഹ്യം. അതുകൊണ്ട് ഗുരുവായൂരും നെല്ലുവായും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഇതാണ് നെല്ലുവായ് Dhanwanthari ക്ഷേത്രം. ഇവിടെ നല്ല കച്ചേരിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാണാം, അമ്പലത്തിൽ തൊഴാം, അവിടുന്ന് വഴിപാടൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങളും എന്റെ ഒപ്പം പോരും.
ഗോപാല മുകുന്ദ ശ്രീ വൈകുണ്ഠ മുരളീധര ഗോപാല മുകുന്ദ ശ്രീ വൈകുണ്ഠ.
പാലാഴി മഥനം ചെയ്തപ്പോൾ അമൃതകുംഭം കിട്ടി എന്നതാണ് സങ്കല്പം. ആ അമൃതകുംഭം പിടിച്ചാണ് ഭഗവാൻ ഇവിടെ ഉപവസിക്കുന്നത്. ഇവിടുത്തെ ആരാധനാമൂർത്തി വെണ്ണക്കണ്ണനാണ്. Dhanwanthari മൂർത്തിയെ നമ്മൾ ഭജിക്കുന്നത് രോഗശാന്തിക്ക് വേണ്ടിയാണ്. ദിവസവും വെണ്ണയിൽ ആറാടിയാണ് കണ്ണൻ നിൽക്കുക.
വഴിപാടൊക്കെ കഴിച്ചു, നന്നായി ഭഗവാനെ തൊഴുതു. ഇവിടെ കലശം നടന്നുകൊണ്ടിരിക്കുകയാണ്, യജ്ഞം നടക്കുന്നുണ്ട്. മുക്കിടി, അപ്പം, അട എല്ലാം കഴിച്ചു. നിങ്ങൾക്ക് മുക്കിടി കാണണ്ടേ? ഇതാണ് ഭഗവാന്റെ മുക്കിടി. സർവ്വരോഗ വിനാശിനിയാണ്. ഇത് കഴിച്ച എല്ലാ രോഗങ്ങളും മാറുന്ന പറയാ. ഉദരസംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാറും മുക്കിടി എന്നാ പറയാ. അപ്പൊ ഞാൻ എല്ലാ വഴിപാടും കഴിച്ചു, വളരെ സന്തോഷമായി എനിക്ക്. ഇത്രയും നന്നായി ഞാൻ തൊഴുതിട്ടില്ല. ഇന്ന് 12-ാം ദിവസമാണ്. ഇന്നും കൂടിയേ യജ്ഞമുള്ളൂ എന്നാ പറയണത്. അതുപോലെ തന്നെ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചതും ഞങ്ങൾ കണ്ടു. പറ്റണതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഗോപാല. ഉളിയേന്തിയ തിരൽ വെണ്ണை, ഉളിയേന്തിയ തിരൽ വെണ്ണை திருடும் சிறு விரலா.
Nelluvayi Ekadashi വളരെ പ്രസിദ്ധമാണ്. ഈ പ്രാവശ്യം ഏകാദശി വരുന്നത് ജനുവരി 10, 2025 വെള്ളിയാഴ്ചയാണ്.
വെണ്ണക്കണ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പുറത്ത് കടന്നു കഴിഞ്ഞാൽ ചെറുതേവർ, അതുപോലെ വരാഹമൂർത്തി എല്ലാവരും ഉണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നമുക്ക് വടക്കുന്നാഥനെ ഉപവസിക്കാനും പറ്റും. ശാസ്താവ് എല്ലാവരും ഈ അമ്പലത്തിലുണ്ട്. വളരെ നല്ല ഒരു ക്ഷേത്രമാണ്. എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇവിടെ വന്ന് തൊഴണം. നമ്മളുടെ എല്ലാ വിഷമങ്ങളും ഇവിടെ വന്നാൽ മാറും. എല്ലാ രോഗങ്ങൾക്കും നമുക്ക് ഒരു ശാന്തി ലഭിക്കും.
ഓരോ ചന്ദ്രമാസത്തിലെയും ശുക്ലപക്ഷത്തിലും കൃഷ്ണപക്ഷത്തിലും വരുന്ന ഒരു ദിവസമാണ് ഏകാദശി. പൗഷമാസത്തിലെ ഏകാദശിയാണ് Nelluvayi Ekadashi എന്നറിയുന്നത്. ഏകാദശി ദിവസം ധാന്യങ്ങൾ ഉപേക്ഷിച്ചും വ്രതമനുഷ്ഠിക്കാറുണ്ട്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ക്ഷേത്രദർശനം നടത്താറുമുണ്ട്. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Nelluvayi Ekadashi ദിനാശംസകൾ.